പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
ഇടക്കൊച്ചിയിൽ ശക്തമായ കാറ്റിലും മഴയിലും വീടിന് മുകളിൽ മരം വീണു. ശക്തമായ കാറ്റിലും മഴയിലും ഇടക്കൊച്ചി മാളിയേക്കൽ ജോൺസന്റെ വീടിന് മുകളിൽ വൻ പുളിമരം കടപുഴകി വീണു. രാത്രി 12 മണിയോടെയായിരുന്നു അപകടം. വീടിന്റെ മേൽക്കൂരയ്ക്കും അടുക്കള ഭാഗത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഏകദേശം ഒരു രാത്രി 12 മണിയോടുകൂടി വൻ ശബ്ദം കേട്ട് എണീറ്റ് നോക്കിയപ്പോൾ മരം നമ്മുടെ വർക്ക് ഏരിയ, അടുക്കളയുടെ വർക്ക് ഏരിയയിൽ വന്ന് വീണ് കിടക്കണേന്. അപ്പോൾ ഫയർഫോഴ്സിനെ ഇതൊക്കെ വിളിച്ചായിരുന്നു. അപ്പോൾ അവർ തിരിച്ച് വിളിച്ചിട്ട് മരം വെട്ടാനുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ രാത്രി ആരെയും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരാം. അപ്പോൾ മരമേ മേളിലേക്ക് വലിച്ചു കെട്ടാനായിട്ടുള്ള വല്ല സംവിധാനം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അതും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ മാറി തൽക്കാലം പെരടകത്ത് കിടക്കണ്ട, മാറി അപ്പുറത്ത് എവിടെയെങ്കിലും സുരക്ഷിതമായ എവിടെയെങ്കിലും മാറി കിടക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കിടന്നപ്പോൾ ഇപ്പോൾ നല്ല ശക്തമായ കാറ്റുണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു.
നല്ല കാറ്റുണ്ടായിരുന്നു.
അപ്പോൾ വീടൊക്കെ ഷീറ്റിൻ്റെ മേലെ റൂഫ് ചെയ്തേക്കണ ഷീറ്റിലാണ് ചെയ്തേക്കണത് റൂഫ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ലീക്കായി ആകെ ബുദ്ധിമുട്ടാണ്.
NEWS bureau, Palluruthy.